തുടർച്ചയായ 75 കോടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷൻ ഓട്ടോമാറ്റിക്കായി വരുന്നുണ്ടെങ്കിൽ കൂടി കൃത്യമായിട്ടാണോ നോട്ടിഫിക്കേഷൻസ് എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. തുടർച്ചയായ 75 കോടി. തമ്പനയിൽ പറയുന്നത് പോലെ ഇത് Asif Ali യുടെ കാലമാണ്. തുടർച്ചയായ പരാജയ ചിത്രങ്ങൾക്ക് ശേഷം Asif Ali എന്ന നായകന്റെ ഫീനിക്സ് പക്ഷിയെ പോലെയുള്ള തിരിച്ചുവരവിന്റെ കഥ നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. 2024 അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം മികച്ച നേട്ടങ്ങളുടെ വർഷമായിരുന്നു, മികച്ച വിജയങ്ങളുടെ വർഷമായിരുന്നു, മികച്ച കഥാപാത്രങ്ങളുടെ വർഷമായിരുന്നു. ഇതായിപ്പോൾ തുടർച്ചയായ 75 കോടി ചിത്രങ്ങൾ നേടിക്കൊണ്ട് വലിയ നേട്ടത്തിലേക്ക് അദ്ദേഹത്തിന്റെ സിനിമകൾ നടന്നെടുക്കുമ്പോൾ അദ്ദേഹത്തിന് സന്തോഷത്താൽ ചിരിക്കാനുള്ള അവസ്ഥ വന്നിരിക്കുകയാണ്. തുടർ സന്തോഷങ്ങൾ അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് 75 കോടി ക്ലബ്ബുകൾ തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പരാജയത്തിൽ നിന്നും വിജയനായകനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് Asif Ali. Asif Ali എന്ന നായകൻ അങ്ങനെ നമുക്ക് മുമ്പിൽ ഉയർന്നു നിൽക്കുകയാണ്. ശ്യാമപ്രസാദിന്റെ ഋതുവിലൂടെ മലയാള സിനിമയിൽ സ്വപ്നതുല്യമായ അരങ്ങേറ്റം കുറിച്ച നടൻ കൂടിയാണ് Asif Ali. സ്റ്റോക്ക് എക്സ്ചേഞ്ച് സൂചിക പോലെ കയറ്റിറക്കങ്ങൾ നിറഞ്ഞതായിരുന്നു ആസിഫിന്റെ കരിയർ ഗ്രാഫ്. ഹിറ്റടിച്ച് നിൽക്കുമ്പോഴും തിരക്കഥകളുടെ തെരഞ്ഞെടുപ്പിലെ ജാഗ്രത കുറവ് മൂലം തുടർ വിജയങ്ങൾ സൃഷ്ടിക്കാൻ കഴിയാതെ പോയൊരു ഭൂതകാലമുണ്ടായിരുന്നു ഈ താരത്തിന്. സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ക്ലാസ്സിലെ ഉഴപ്പൻ കുട്ടി ഇമേജ്. ആസിഫിനെതിരെയുള്ള വ്യാപകമായ പരാതികളിലൊന്ന് ചലച്ചിത്ര പ്രവർത്തകർ വിളിച്ചാൽ പോലും ഫോൺ എടുക്കില്ല എന്നതായിരുന്നു. പല മുൻനിര നായകന്മാരും തിരസ്കരിച്ച തിരക്കഥകൾ ഏറ്റെടുത്ത് അഭിനയിച്ച് സിനിമകൾ പരാജയപ്പെട്ടതിന്റെ പേരിലും ഏറെ പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ആസിഫിനെ. എന്നാൽ 2024 Asif Ali തന്നിലെ നടനെയും വ്യക്തിയെയും സ്വയം നവീകരിക്കുന്നതാണ് കേരളം സാക്ഷിയായത്. തിരക്കഥകളുടെ തെരഞ്ഞെടുപ്പിലെ വൈവിധ്യം കൊണ്ടും സ്ക്രീനിന് പുറത്തെ പക്വതയാർന്ന ഇടപെടലുകളിലൂടെയും ആസിഫ് മലയാളിയെ ഒരുപാട് വിസ്മയിപ്പിച്ചു. 2025 ആദ്യ ബ്ലോക്ക് ബസ്റ്ററായ രേഖാചിത്രത്തിലൂടെ ആസിഫ് പുതുവർഷത്തിലും തന്റെ വരവറിയിച്ചു കഴിഞ്ഞു. ഇതിനോടകം തന്നെ 75 കോടിയിലധികം ബിസിനസ്സാണ് rekha chithram എന്ന സിനിമ ആഗോളതലത്തിൽ നേടിക്കഴിഞ്ഞിരിക്കുന്നത്. ആസിഫിന്റെ കരിയറിലെ ആദ്യ 100 കോടി ക്ലബ്ബ് ചിത്രമായ rekha chithram മാറിയേക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴും ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നുണ്ട്. 2024 4 ചിത്രങ്ങളിലാണ് Asif Ali നായകനായി എത്തിയത്. സംവിധായകൻ ജിസ് ജോയുടെ ഇഷ്ട നായകനാണ് Asif Ali. അദ്ദേഹം സംവിധാനം ചെയ്ത 6 ചിത്രങ്ങളിൽ 5ലും നായകൻ Asif Ali തന്നെയായിരുന്നു.
ഒരു സിനിമയിൽ കാമിയോ വേഷത്തിലും ആസിഫ് എത്തി. നന്മ സിനിമകളുടെ ബ്രാൻഡ് അംബാസിഡർ എന്ന പേരിൽ ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന സംവിധായകൻ കൂടിയാണ് ജിസ് ജോയ്. 2022 OTT റിലീസായ ഇന്നലെ വരെ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം ത്രില്ലർ സിനിമകളുടെ ആ ഒരു ട്രാക്കിലേക്ക് തന്റെ ട്രാക്കും മാറ്റിപ്പിടിച്ചു. നായിക പ്രതിനായക ഛായയുള്ള കഥാപാത്രമായി Asif Ali നിറഞ്ഞാടിയ ചിത്രം കൂടിയായിരുന്നു അത്. 2024 ബിജു മേനോൻ, Asif Ali എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ജിസ് ജോയ് സംവിധാനം ചെയ്ത ചിത്രമാണ് തലവൻ. SI Karthik വാസുദേവനായിട്ടായിരുന്നു ചിത്രത്തിൽ Asif Ali വേഷമിട്ടത്. അയ്യപ്പനും കോശിയും, ഡ്രൈവിംഗ് ലൈസൻസ്, ഗരുഡൻ തുടങ്ങിയ സമീപകാലത്ത് വിജയിച്ച രണ്ട് നായകന്മാർ തമ്മിലുള്ള ദ്വന്ദ്വയുദ്ധം തന്നെയായിരുന്നു തലവന്റെയും പ്രധാന പ്ലോട്ട്. കൺട്രോൾഡ് ആക്ടിങ്ങിലൂടെ ടൈമിംഗിന്റെ തലവനായ ബിജു മേനോനും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന പ്രകടനവുമാണ് ആസിഫ് ആ ചിത്രത്തിൽ പുറത്തെടുത്തത്. Asif Ali, അമല പോൾ, ഷർഫുദ്ദീൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അർഫാസ് ആയുബ് സംവിധാനം ചെയ്ത സിനിമയാണ് Level Cross. രാജ്യാന്തര ഫെസ്റ്റിവൽ സിനിമകളോട് കിടപിടിക്കുന്ന മേക്കിങ്ങിലൂടെ വിസ്മയിപ്പിച്ച സിനിമ കൂടിയാണ് Level Cross. വിരലിലെണ്ണാവുന്ന കഥാപാത്രങ്ങൾ, പരിമിതമായ ലൊക്കേഷനുകൾ, എന്നിട്ടും ആദ്യ അവസാനം രസച്ചരട് മുറിയാതെ ലെവൽ ക്രോസിലൂടെ പ്രേക്ഷകർക്ക് സഞ്ചാരം സാധ്യമായിട്ടുണ്ടെങ്കിൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും ഒരുപക്ഷെ ആസിഫിനും അമലയ്ക്കും ഷർഫുദ്ദീനും അവകാശപ്പെട്ടതാണ് എന്ന് നമുക്ക് കരുതേണ്ടതാണ്. പ്രവചനാതീതമായ ട്വിസ്റ്റുകളിലൂടെ പ്രേക്ഷകരെ ആശയക്കുഴപ്പത്തിലാക്കുന്ന പ്ലോട്ടിൽ അനായാസമായി വേഷപ്പകർച്ച നടത്തി ആസിഫിന്റെ രഘു എന്ന കഥാപാത്രം ഏറെ കയ്യടി നേടി. നായകനാണോ പ്രതിനായകനാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം പ്രേക്ഷകരെ ഉദ്യോഗത്തിലാഴ്ത്തിയ കഥാപാത്രമായിരുന്നു ആസിഫിന്റെ രഘു എന്ന കഥാപാത്രം. സൂപ്പർ താരത്തിന്റെ ഗ്ലാമറുകൾ ഒന്നുമില്ലാതെ ഒട്ടേറെ അടരുകളുള്ള കഥാപാത്രത്തെ ആസിഫ് മികവുറ്റതാക്കി. തിയേറ്റർ റിലീസിൽ കാര്യമായ ചലനമുണ്ടാക്കിയില്ലെങ്കിലും OTTയിൽ എത്തിയതോടുകൂടി ചിത്രം നിരൂപക പ്രശംസകളേറെ വാരിക്കൂട്ടി. ക്രിസ്റ്റോ ടോമിയുടെ ഉള്ളൊഴുക്കിന് ശേഷം ഓസ്കാർ ലൈബ്രറിയിൽ ഇടം പിടിച്ച തിരക്കഥ എന്ന പ്രത്യേകതയും ലെവൽ ക്രോസിനുണ്ട്. സുരാജ് വെഞ്ഞാറമൂടും ആസിഫ് അലിയും തകർത്താടിയ ചിത്രമായിരുന്നു adigos amigo. ആസിഫിന്റെ വ്യത്യസ്ത ഗെറ്റപ്പും അവതരണം കൊണ്ടും ഒക്കെ ഏറെ വ്യത്യസ്തമായ ചിത്രം തന്നെയായിരുന്നു adigos amigo എന്ന ചിത്രം. ബോസ് എന്ന് വിളിച്ച് ആൾക്കൂട്ടത്തിനിടയിലൂടെ പൊട്ടിവീഴുന്ന വളരെ ലൗഡായ ഒരു കഥാപാത്രം. ആസിഫിന്റെ കരിയറിന് തന്നെ വ്യത്യസ്തമായ കഥാപാത്രം തന്നെയായിരുന്നു അത്. പ്രണയിനിക്കൊപ്പമുള്ള യാത്രയിലുണ്ടാകുന്ന അപകടത്തിൽ ആസിഫ് അലിയുടെ കഥാപാത്രം പ്രിൻസിനും കാമുകിയായ മേഘയ്ക്കും ഗുരുതരമായി പരിക്കേൽക്കുന്നു. അപകടത്തിന്റെ ഷോക്കിൽ നിന്ന് ഉണരും മുമ്പേ പ്രിൻസിന് മറ്റൊരു വിവാഹം കഴിക്കേണ്ടി വരുന്നു. മേഘയ്ക്ക് അപകടത്തിൽ കാല് മുറിച്ച് മാറ്റേണ്ടി വരുന്നു. ഇത് പ്രിൻസിനെ വേട്ടയാടാൻ തുടങ്ങുന്നു. അയാളുടെ താളം തെറ്റുന്നു. പൂർണ്ണസമയം മദ്യപാനത്തിനും യാത്രയിലും അയാൾ അഭയം തേടുന്നു. അല്പം എക്സെൻട്രിക്കായി പെരുമാറുന്ന പ്രിൻസിന്റെ ഈ കഥാപാത്രത്തെ ആസിഫ് ഗംഭീരമാക്കിയിട്ടുണ്ട്. ആസിഫിനൊപ്പം സുരാജും മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട് ചിത്രത്തിൽ. കളങ്കമില്ലാത്ത സ്നേഹനിധിയായ പ്രിൻസിന്റെ കഥാപാത്രം ആദ്യമൊക്കെ അരോചകമായി തോന്നുമെങ്കിലും പതിയെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കുന്നുണ്ട്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ബെഞ്ച് മാർക്ക് തിരക്കഥകളിൽ ഒന്നാണെന്ന് പേരെടുത്ത സിനിമ കൂടിയാണ് Kishkinta Kantam എന്ന ചിത്രം. ചിത്രത്തിലൂടെ Asif Ali ബോക്സ് ഓഫീസിലെ മിന്നും താരമായി മാറി. കഴിഞ്ഞ വർഷത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നാണ് ആ ഒരു വിജയം.
അപർണ ബാലമുരളി, വിജയരാഘവൻ എന്നിവർക്കൊപ്പം കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ആസിഫിന്റെ അജയൻ എന്ന കഥാപാത്രം ഒരിക്കൽ കൂടി വിദഗ്ധം നിറഞ്ഞ അഭിനയ ശൈലിയിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. മകന്റെ അച്ഛനായും അച്ഛന്റെ മകനായും അജയചന്ദ്രൻ എന്ന കഥാപാത്രം കടന്നുപോകുന്ന മാനസിക സംഘർഷങ്ങളെയും അയാൾ ഉള്ളിലൊതുക്കിയ നൊമ്പരങ്ങളെയും രഹസ്യങ്ങളെയും തീവ്രത നഷ്ടപ്പെടുത്താതെ ആസിഫ് സ്ക്രീനിലേക്ക് പകർന്നാടി. ബാഹുൽ രമേശിന്റെ ബ്രില്യന്റായ തിരക്കഥയ്ക്ക് ചലച്ചിത്ര ഭാഷ്യം ചമച്ചത് ദിൻജിത്ത് അയ്യത്താനാണ്. 77 കോടിയിലധികം ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ഈ ചിത്രം ഒരേ സമയം നിരൂപക പ്രേക്ഷക പ്രശംസ നേടിയ ചിത്രമായി മാറി. MT കൃതികളെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച മനോരഥങ്ങൾ എന്ന ചിത്രങ്ങളുടെ സമാഹാരത്തിലൂടെയും ആസിഫ് ഏറെ ശ്രദ്ധേയനായി. MTയുടെ മകൾ അശ്വതി വി നായർ സംവിധാനം ചെയ്ത വിൽപ്പനയിൽ മധുബാലയുടെ ഗീതാ പരേഖിനൊപ്പമുള്ള സുനിൽ ദാസ് എന്ന കഥാപാത്രവുമായി എത്തി ആസിഫ് മികവാർന്ന പ്രകടനം നമുക്ക് മുമ്പിൽ പുറത്തെടുത്തു. എന്നാൽ ആസിഫ് ഹൃദയങ്ങൾ കീഴടക്കിയത് ഈ ചലച്ചിത്ര സമാഹാരവുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിലുണ്ടായ വിവാദങ്ങളെ കൈയടക്കത്തോടെ നേരിട്ടതിന്റെ പേരിലായിരുന്നു. സംഗീത സംവിധായകൻ രമേശ് നാരായണൻ ആസിഫ് അലിയിൽ നിന്ന് മെമന്റോ വാങ്ങാൻ തയ്യാറാകാതെ ഇരുന്നതോടുകൂടിയാണ് വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. മലയാളത്തിന്റെ പ്രമുഖ അഭിനേതാക്കളും ചലച്ചിത്ര പ്രവർത്തകരും അണിനിരുന്ന വേദിയിൽ Asif Ali അപമാനിക്കപ്പെടുകയായിരുന്നു. സോഷ്യൽ മീഡിയ രമേശ് നാരായണന് മേൽ വിമർശന ശരങ്ങൾ ഉയർത്തി. പല വിദ്വേഷ ക്യാമ്പയിനുകളും സമൂഹ മാധ്യമങ്ങളിൽ അഴിച്ചുവിട്ടു. എന്നാൽ Asif Ali വിവാദങ്ങൾ ആളിക്കത്താതെ രമേശ് നാരായണനോട് നേരിട്ട് സംസാരിച്ച് പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിച്ചു. വിദ്വേഷ ക്യാമ്പയിനുകളെ പൂർണ്ണമായി തള്ളിയ ആസിഫ് പക്വതയോടെ വിഷയത്തെ കൈകാര്യം ചെയ്തു. നടൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും ആസിഫ് തന്റെ ഔന്നത്യം കാണിച്ച വർഷം കൂടിയായി മാറുകയായിരുന്നു 2024. 2025 CI Vivek എന്ന കഥാപാത്രത്തിലൂടെ ബോക്സ് ഓഫീസ് പിടിച്ചു കുലുക്കിയിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ആസിഫ്. ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്ന രേഖാചിത്രത്തിലൂടെ Kishkinta കാണ്ഡത്തിന് ശേഷം തുടർച്ചയായി 75 കോടി കളക്ഷൻ നേടുന്ന സിനിമകളിലെ നായകൻ എന്ന റെക്കോർഡും Asif Ali ഇപ്പോൾ സ്വന്തം പേരിൽ എഴുതി കഴിഞ്ഞിരിക്കുകയാണ്. സമീപകാലത്ത് കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ ആസിഫ് സ്വീകരിച്ച സൂക്ഷ്മതയും ഓഫ് സ്ക്രീനിലെ കൈയടക്കത്തോടുകൂടിയുള്ള ഇടപെടലുകളുമൊക്കെ തന്നെ ആസിഫിനെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാക്കി മാറ്റിക്കഴിഞ്ഞു. എന്തായാലും Asif Ali, നിങ്ങളുടെ ഈ മുന്നോട്ടുള്ള യാത്ര മനോഹരമാണ്, അത് ഞങ്ങൾക്ക് ആസ്വാദികരമാണ്. നിങ്ങളുടെ സിനിമാ തെരഞ്ഞെടുപ്പുകൾ ഇനിയും ഇനിയും മുന്നോട്ട് പോകട്ടെ. നല്ല സിനിമകൾ നിങ്ങൾ ഞങ്ങൾക്ക് നൽകട്ടെ. ഞങ്ങളത് കോടി ക്ലബ്ബുകൾ നൽകിക്കൊണ്ട് തന്നെ വിജയിപ്പിക്കും, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.